SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് സോയാബീൻ റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനുള്ള സോയാബീനാണ് ഞാനിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സോയാബീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് മുമ്പ് സോയാബീൻ ആദ്യം ഒന്ന് ചൂടുവെള്ളത്തിലിടണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ കുറച്ച് വെള്ളം ഞാൻ ഇവിടെ അടുപ്പത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം എടുത്ത് സോയാബീനിലേക്കൊന്ന് ഊറ്റണം. ഊറ്റിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോയാബീൻ ഒന്ന് വീർത്ത് വരും. അപ്പോഴത്തേക്കും പിന്നെ നമുക്ക് ബാക്കി പരിപാടി ചെയ്യാവേ. അത് പിഴിഞ്ഞെടുക്കണം നമുക്കത് വെള്ളത്തിൽ നിന്ന് ചൂടാറിയതിന് ശേഷം. അപ്പം ദേ മച്ച അവിടെ നിന്ന് ചായ വെക്കുന്നുണ്ട്. മച്ച ഇടത്തെ കൈ കൊണ്ടാണ് ഇളക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്നാന്ന്, പക്ഷെ മച്ചയുടെ വലത്തെ കൈ വയ്യാത്തതുകൊണ്ടാണ് ഇടത്തെ കൈ കൊണ്ട് ഇളക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് സോയാബീനിലേക്ക് ഊറ്റി കൊടുക്കാവേ. വെള്ളം നമ്മൾ ഊറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. നമ്മുടെ സോയാബീൻ കണ്ടപ്പോൾ എല്ലാം വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പ പാത്രത്തിലോട്ട് ഊറ്റിയിട്ട് നല്ലപോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇത് വന്നിട്ട് നല്ലപോലെ ഒന്ന് ഇപ്പം നമ്മുടെ സോയാബീൻ എല്ലാം ദേ തണുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളമെല്ലാം ഞെക്കി ഇതാക്കിയിട്ടുണ്ട്. ഇനിയും വെള്ളമുണ്ട് ഇതിനകത്ത്. ഇനി നമുക്ക് ഈ സോയാബീൻ ഒന്ന് രണ്ടാക്കി എടുക്കാവേ. ഇത് രണ്ടാക്കിയിട്ട് എല്ലാം മുറിച്ചെടുക്കട്ടെ. നമ്മളിതെല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ആദ്യം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഇനി കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. നമ്മുടെ സോയാബീനൊക്കെ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ഫ്രൈ ആയിട്ട് വരുവേ. ഇനിയിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാനിവിടെ രണ്ട് സബോള എടുത്ത് വെച്ചിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഇത്രയും ഞാൻ മൊത്തം എടുത്തില്ല, കുറച്ചേ എടുത്തുള്ളൂ. ഇത് ഒത്തിരിയാണ്. അപ്പം ഇത് ഞാൻ ഇത്രയും വഴത്താനിടും. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് മാറ്റട്ടെ, സോയാബീൻ ഒരു പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഞാൻ ആ ചട്ടി തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഊറ്റിയാൽ മതി. ഇനി ഇതൊക്കെ വഴത്താനുള്ളത് മതിയേ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ സബോള ആദ്യം ഇട്ട് കൊടുക്കുവാണേ.
സവോള ഒന്ന് കുറച്ച് വാടി വരട്ടെ. ഒരു ശകല ഉപ്പൂടെ നമുക്ക് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. സവോള ഒന്ന് വാടാൻ വേണ്ടി നമുക്ക് ശകല ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എളുപ്പം നമുക്ക് റെഡിയാക്കാൻ പറ്റിയതാണ്. പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പം നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന അപ്പം എന്തെങ്കിലും ആണോ ചപ്പാത്തിയാണോ കൊടുത്തു വിടുന്നതെങ്കിൽ അതിൻ്റെ കൂടെ പറ്റും, ചോറിൻ്റെ കൂടെ ആണേലും പറ്റും. ഇറച്ചിക്കറിയുടെ ഒരു ടേസ്റ്റ് ആയിരിക്കും നമ്മളിത് ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും. അപ്പോൾ പിള്ളേർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം നിങ്ങൾ ഇതുപോലൊന്ന് ഞാൻ ഉണ്ടാക്കുന്ന പോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളോട് പറയണം. സവോളയൊന്ന് കുറച്ച് വാടി വരട്ടെ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചേക്കുന്ന കുറച്ചിട്ട് കൊടുക്കാവേ. ഒരു ടേബിൾ സ്പൂൺ മതി രണ്ടും കൂടെ. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഫ്ലേവർ അങ്ങ് മുന്നിൽ നിൽക്കുക, അതുകൊണ്ടാണ് ഞാൻ കുറച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞത്. അതിൻ്റെ ആ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിന് വേണ്ട നമുക്ക് മസാല എടുത്ത് വെക്കാവേ. ഒരു ശകലം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മതിയേ. ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി നമുക്ക് ചേർക്കണേ. പെരുംജീരകപ്പൊടി ആവശ്യമായിരുന്നു. ഇനി നമുക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കാവേ. അര ടീസ്പൂൺ മതി കുരുമുളക് പൊടി. ഇനി നമുക്ക് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്, ഇത് മതിയേ. നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ എടുക്കാവേ. ഒരു മാഗി ക്യൂബും കൂടെ നമ്മൾ എടുക്കുന്നുണ്ട്. ഇത്ര സാധനമാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന മസാലയെ. ഇനി നമുക്ക് ഓരോന്നാണ് ഇതെല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവേ. മാഗി ക്യൂബ് ഒന്ന് പൊടിച്ചിട്ടിടുക. ബാക്കി മസാല ഒക്കെ ഇട്ട് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ, നല്ലപോലെ ഇളക്കുക.
അപ്പം നമ്മുടെ മസാല ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ ഞാൻ സോയാബീന് തിളപ്പിച്ചതിൻ്റെ വെള്ളം ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നേ. ആ വെള്ളം നമ്മൾ കുറച്ചുള്ള ഇതിലേക്ക് ഊറ്റി കൊടുക്കുകയാണ്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ തിളയ്ക്കുക. ഇനി നമ്മൾ വേറെ ഉപ്പൊന്നും ചേർക്കല്ലേ, മാഗി ക്യൂബിൽ ഉപ്പുള്ളതുകൊണ്ടാണ് നേരത്തെ കുറച്ച് ഉപ്പിട്ടത്. അപ്പം മസാല എല്ലാം നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി നല്ല പെരളം പോലെ ആക്കി എടുക്കുക. നമ്മൾ സോയാബീന് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തോണ്ട് അധികം നേരം ഇടണ്ട. നമ്മളിത് നല്ലപോലെ കണ്ടോ പെരളം പോലെ എടുത്ത് നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതാകുമ്പോൾ പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ വേറൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട്, ഇതിനകത്ത് മല്ലിയില കറി കറിവേപ്പില നമുക്ക് ചേർക്കാം. പക്ഷേ ഇത് രണ്ടും എൻ്റെ കയ്യിലില്ലായിരുന്നു. നിങ്ങളിതിൽ ഏതുണ്ടെങ്കിലും കറിവേപ്പില ആയിരിക്കും ഏറ്റവും ബെസ്റ്റെന്ന് എനിക്ക് തോന്നുന്നു. മല്ലിയില നല്ലത് തന്നെയാണ്. ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളത് ഇട്ട് കൊടുക്കണേ. അപ്പം നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇനി മാറ്റാവേ. അപ്പം നമ്മുടെ സോയാബീൻ്റെ റോസ്റ്റ് ഇത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.